എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് 2026 makam നക്ഷത്രം. അപ്പോൾ ആദ്യമേ ഒന്ന് രണ്ട് ഞാൻ കാര്യങ്ങൾ പറയാം. makam നക്ഷത്രക്കാർ ഒത്തിരി ഒത്തിരി വീഡിയോകളും കാര്യങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ 2026-ൽ. അപ്പോൾ പലവര് പല രീതിയിൽ പറയുന്നുണ്ട്, ഇവർക്കൊരു കൺഫ്യൂഷനാകും, ഇത് ആര് പറയുന്നതാണ് ശരി. ആര് പറഞ്ഞാലും നമ്മുടെ യുക്തി കൊണ്ട് നമ്മളൊന്ന് ചിന്തിക്കണം. ഒരാൾ പറയുന്നത് എത്രത്തോളം ശരിയുണ്ടെന്ന് നമ്മുടെ മനസ്സുകൊണ്ടൊന്ന് ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, വലിച്ചു നീട്ടി ഞാൻ കാര്യങ്ങൾ പറയുന്നത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഒരു കാര്യം എല്ലാവരും makam നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു ഉപാസനമൂർത്തിയെ ബലപ്പെട്ട് വിശ്വസിക്കണമെങ്കിൽ ഉപാസനമൂർത്തി നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റിത്തരും. 2026 നല്ലത് വന്നാലും മോശാനുഭവങ്ങൾ വന്നാലും ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കാളിയാണ്, എൻ്റെ മുരുകനാണ് എനിക്ക് നല്ലത്. ആ ഒരു വിശ്വാസം, ഈശ്വര വിശ്വാസം ഉണ്ടാകണം. എങ്കിൽ തന്നെ നമ്മളെ ഒരു ആപത്തുകളും ഉണ്ടാകത്തില്ല. നമ്മൾ എത്ര ചില ആൾക്കാർ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ makam നക്ഷത്രമാണേ, ഞാൻ എത്ര എത്ര വഴിപാട് ചെയ്താലും എനിക്ക് ഒരു പ്രയോജനമില്ല, എനിക്ക് എന്താണ് എല്ലാവരും നല്ല നല്ല ഭാഗങ്ങൾ, പക്ഷേ 2025 എനിക്ക് ദുരിതമാണ്. അപ്പോൾ അവർക്ക് ആ വ്യക്തിക്ക് ഈശ്വരനിൽ വിശ്വാസമില്ല. കാരണം ഈശ്വരനെ ചോദ്യം, എത്ര എത്ര വഴിപാട് ചെയ്തിട്ട് ഈശ്വരനെ രക്ഷിച്ചില്ലെന്ന്. പക്ഷേ അവർ മനസ്സിലാക്കേണ്ടത്, അവർക്ക് വലിയ വലിയ ദോഷങ്ങൾ ഉണ്ടായിട്ടും അവരുടെ ദേഹത്ത് ഒരു എന്താ പറയുക ദോഷങ്ങൾ ബാധിക്കുന്നില്ല. പിന്നെ മനുഷ്യസഹജമായ ജീവിതം കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിനെയൊക്കെ നമ്മൾ എന്താ പറയുക, ഈശ്വര അനുഗ്രഹം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, ജോലിക്ക് പോകാതെ എത്ര വലിയ പൂജകളും കാര്യങ്ങളൊക്കെ makam നക്ഷത്രക്കാർ നടത്തിയാലും ജോലിക്ക് പോയെങ്കിൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. അസുഖം വന്നാൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. ഈ രണ്ട് കാര്യം മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള ജാതകദോഷങ്ങളും സമയദോഷങ്ങൾക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെറിയ ചെറിയ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ കർമ്മം ചെയ്യുന്നതനുസരിച്ച് ഈശ്വരൻ ഫലം തന്നുകൊണ്ടിരിക്കും. അപ്പോൾ 2026 തൊട്ട് makam നക്ഷത്രക്കാർക്ക് വലിയ വലിയ മാറ്റങ്ങളുണ്ടാകും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് രോഗദുരിതങ്ങൾ ഇടയ്ക്കിടയ്ക്ക് makam നക്ഷത്രക്കാർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കാം. അതായത് പൈൽസ് സംബന്ധമായ അസുഖങ്ങൾ, ഗ്യാസ് കൊണ്ടുക, ഫുഡ് കഴിക്കാത്ത രീതിയിലുള്ള വയറ് ഇങ്ങനെ വീർത്ത് വരിക. പിന്നെ നമുക്ക് ശരീരത്തൊരു സുഖം ഉണ്ടാകത്തില്ല, സ്കിന്നിന് ഇങ്ങനെ പൊട്ടലുണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് കാല് തട്ടുക, ഈ മുറിവുണ്ടാകുക നമ്മൾ പിച്ചാത്തി എടുക്കുന്ന സമയത്തൊക്കെ. ഇതൊന്നും കേട്ടിട്ട് ആരും ടെൻഷനാകണ്ട. ഇതിപ്പോൾ ദോഷകാര്യങ്ങൾ ഇങ്ങനൊരു ഇത് 2026 makam നക്ഷത്രക്കാർക്കുണ്ട്. ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ അതായത് 2026 തുടങ്ങുന്നിപ്പുറം, അതായത് രാഹുകേതുക്കൾ, അതായത് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ 9 വലത്ത് വെച്ച് നവഗ്രഹ അർച്ചന നടത്തുന്നത് ഈ ദോഷങ്ങൾ കുറവ് കിട്ടും, ഈ ദോഷങ്ങളുണ്ടാകത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഈശ്വരാനുഗ്രഹമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങളും കാര്യങ്ങളൊന്നും വെക്കത്തില്ല. ദൈവാനുഗ്രഹം കണക്കിരിക്കും നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ. നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ല, കണ്ണി കൊള്ളേണ്ടതൊക്കെ പിരികത്ത് കൊണ്ട് മാറി നിൽക്കുക, അതൊക്കെ ഈശ്വര അനുഗ്രഹമാണ്. അപ്പം സംഭവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ്, അപ്പം സംഭവിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞ് ബാക്കിയൊക്കെ ഈശ്വരാനുഗ്രഹം ഉള്ള പോലെ ആയിരിക്കും ഓരോ വ്യക്തികൾക്കും അതിൻ്റെതായിട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവർക്ക് രോഗദുരിതങ്ങൾ ഉണ്ടാകുക, അതേപോലെ വൈറസ് സംബന്ധമായിട്ട് ഇത് പൈൽസ് സംബന്ധമായിട്ട് 3-4 തവണ വയറ്റിൽ നിന്ന് പോവുക, ഇല്ലെങ്കിൽ എന്താ പറയുക വയറ്റിന് പുകച്ചിൽ, അങ്ങനെയൊക്കെ എന്തെങ്കിലും makam നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുന്ന വളരെയധികം ഗുണം ചെയ്യും. ഒപ്പം തന്നെ ഈ ഒരു രോഗദുരിതങ്ങൾ മാറാൻ വേണ്ടി ഈ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ 9 വലത്ത് വെച്ച് നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ അർച്ചന നടത്തുക. ഒപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ രുദ്രാഭിഷേകം കൂടെ നടത്തുമ്പോൾ ഈ ദോഷങ്ങൾ ഒരു വർഷക്കാലം ഇവർക്ക് ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം makam നക്ഷത്രക്കാർക്ക് 2026 കിട്ടും. അതായത് 2025, അതായത് ഈ വർഷം നഷ്ടപ്പെട്ടു പോയ സമ്പാദ്യങ്ങൾ, വീട്, അതായത് ജോലി, നമ്മൾ മോശം ആൾക്കാരുടെ കുറേ കാര്യങ്ങളൊക്കെ കേട്ട് നമ്മളെല്ലാവരുടെ മുമ്പിൽ പരിഹാസം, അതൊക്കെ മാറ്റം ഉണ്ടാകും 2026. നമ്മൾ ആരാണോ പുച്ഛിച്ചത് അവരുടെ മുമ്പിൽ നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കും. നഷ്ടപ്പെട്ടു പോയ സാമ്പത്തിക ഇടങ്ങളെല്ലാം തിരികെ വരും. നഷ്ടപ്പെട്ടു പോയ ജോലി, അതായത് വിവാഹം മുടങ്ങിപ്പോയവരൊക്കെ 2026 ഏകദേശം ചിങ്ങമാസത്തോടു കൂടി വിവാഹമൊക്കെ ഉറയ്ക്കും. ജോലിയിൽ നല്ല ഉയർച്ച ഉണ്ടാകും. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന കണ്ട് മേലധികാരികൾ നല്ല നല്ല ഓഫറുകൾ നമുക്ക് തരും. വിദേശത്തുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഭാഗ്യമുണ്ടാകും makam നക്ഷത്രക്കാർക്ക്. അവർ ചെയ്യുന്ന ജോലികൾ കണ്ട് പുതിയ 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 ജോലികൾ നമുക്ക് എന്താ പറയുക പ്രമോഷനോടുകൂടി കിട്ടും. സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് എല്ലാവിധ അതായത് ഇപ്പോൾ ഒരു സർക്കാർ makam നക്ഷത്രക്കാരൻ ജോലി ചെയ്യുന്നു, കൂടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ നമ്മളോട് സന്തോഷമാണ്. ഇപ്പം നമുക്ക് പ്രമോഷൻ, ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാൻ 2026 makam നക്ഷത്രക്കാർക്ക് സംഭവിക്കും. എല്ലായിടത്തും വിജയങ്ങൾ സംഭവിക്കും. അതായത് കഴിഞ്ഞ പോയ ദുരിതങ്ങളൊക്കെ മാറി 2026 ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. വീട് പണിയുടെ കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ വാഹനങ്ങൾ മേടിക്കാൻ പറ്റും. പിന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് makam നക്ഷത്രക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വീട്ടിൽ വരുമ്പോൾ അനുഭവിക്കാൻ പറ്റും. അതായത് ജീവിത പങ്കാളിയായിട്ട് ഒരു വർഷക്കാലം ഇങ്ങനെ പിണങ്ങി നിൽക്കാനോ മാറി നിൽക്കാനോ ഇടയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിത പങ്കാളിയുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ഉണ്ടാകണം. അതായത് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ രാത്രി വീട്ടിൽ ചെല്ലുമ്പോൾ പരസ്പരം ഉള്ള വർത്തമാനത്തിൽ ഒരാൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, വീണ്ടും നമ്മൾ തിരിച്ച് വരിക, അങ്ങനെ കലഹങ്ങൾ വീട്ടിലുണ്ടാകാൻ ഇടയുണ്ട് makam നക്ഷത്രക്കാർക്ക്. ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി ശിവപാർവതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ മഹാദേവിക്ക്, അതായത് പാർവതി ദേവിക്ക് പുറം വിളക്കിൽ എണ്ണ ഒഴിക്കുക. മഹാദേവന് കൂവളത്തിൻ്റെ ഇല കൊണ്ട് മൃത്യുഞ്ജയ മന്ത്ര അർച്ചനകളും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുന്നത് ദോഷങ്ങളും കാര്യങ്ങളും ചെയ്യുക. ഉമാമഹേശ്വര പൂജ നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഒരു വർഷക്കാലം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഐക്യമത്യ അർച്ചനയും കൂടെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതേപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോഴത്തേക്ക് വളരെയധികം ശ്രദ്ധ ഉണ്ടാകണം. അതായത് ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ റോഡ് നിയമങ്ങളൊക്കെ പാലിച്ച് makam നക്ഷത്രക്കാർ വാഹനം ഓടിക്കാൻ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ വാഹനങ്ങൾ കഴിവതും മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക, അത് വളരെയധികം ശ്രദ്ധിക്കണം. കേടുപാടുകളും സാമ്പത്തിക നഷ്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ശത്രുദോഷങ്ങൾ, അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളും വിജയിച്ച് നിൽക്കുന്നുണ്ട്. makam നക്ഷത്രക്കാർക്ക് ശത്രുക്കൾ കൂടാൻ വളരെയധികം ഉള്ളൊരു വർഷമാണ് 2026. നമ്മുടെ വരും പോകുന്ന വാക്കുകൾ, അതായത് ഉറ്റ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ വരെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് ചിലപ്പോൾ ശത്രുവായി മാറാം. അതുകൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം ഒരു വർഷക്കാലം makam നക്ഷത്രക്കാർ. അതുപോലെ തന്നെ പൈസ സംബന്ധമായ കാര്യങ്ങൾ നമ്മൾ ഒരാളെ ഏൽപ്പിക്കുമ്പോൾ അത് പരസ്പര വിശ്വാസവും കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. ചില ആൾക്കാർ കടബാധ്യതകൾ നടത്തും, അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം 2026 makam നക്ഷത്രക്കാർ ചെയ്യാൻ. അതുപോലെ തന്നെ വീട് പണികളൊക്കെ നടക്കും. അതുപോലെ തന്നെ makam നക്ഷത്രക്കാർ ദേഹരക്ഷയായിട്ട് താരായന്ത്രമോ ബഗളാമുഖിയോ യന്ത്രമോ ഇടുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. പ്രീതിപ്പെടുത്തേണ്ട ദേവത എന്ന് പറഞ്ഞാൽ makam നക്ഷത്രക്കാർ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ പോയി ഒരു വർഷക്കാലം മകത്തിൻ്റെ അന്ന് ഭഗവതി സേവയും ഗണപതി ഹോമവും നടത്തുന്നതാണ്. പിന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലോ ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിലോ ദർശനം നടത്തുമ്പോൾ ദോഷങ്ങൾ കുറയുകയും ഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ വേണ്ടി അരയാലിന്, അതായത് അരയാലിന് 7 പ്രദക്ഷിണം വെക്കുന്നതുകൊണ്ട് makam നക്ഷത്രക്കാരുടെ ജാതകത്തിലുള്ള ഭാഗ്യങ്ങൾ വർദ്ധിക്കുകയും അതുപോലെ തന്നെ ദോഷങ്ങൾ കുറയുകയും ചെയ്യും. 2026 എന്ത് ദുരിതങ്ങളും എന്ത് ഭാഗ്യങ്ങളും വന്നാലും ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരൻ എന്നെ രക്ഷിക്കുന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസം makam നക്ഷത്രക്കാർക്ക് ഉണ്ടാകണം. പറയുന്ന വഴിപാടുകളൊക്കെ makam നാളിൽ തന്നെ ചെയ്യണമെന്നില്ല. ജോലി കളഞ്ഞ് വഴിപാടുകളൊന്നും ചെയ്യണ്ട. ഞായറാഴ്ച ദിവസം ചെയ്തെന്ന് വെച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. 2026 എല്ലാവരെയും പോലെ തന്നെ സാമ്പത്തികപരമായി മുന്നേറാൻ makam നക്ഷത്രക്കാർക്ക് ഭാഗ്യമുണ്ട്. തടസ്സങ്ങളുണ്ടാകില്ല. തടസ്സങ്ങൾ മാറാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഒരു വർഷക്കാലം മകത്തിൻ്റെ അന്ന് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവയും ഗണപതി ഹോമവും നടത്തുക. ജാതകത്തിലെ ഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ വേണ്ടി ക്ഷേത്രത്തിലുള്ള ആല് രാവിലെ 7 പ്രദക്ഷിണം വെക്കുക. പറഞ്ഞ വഴിപാട് ജോലിക്ക് പോകുന്നവർ ഞായറാഴ്ച ചെയ്താൽ മതി, നോട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ചോറ്റാനിക്കര ദർശനം നടത്തുന്ന, അതേപോലെ ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന makam നക്ഷത്രക്കാർക്ക് ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളെല്ലാം മാറും. ഒപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് നവഗ്രഹ അർച്ചന നടത്തുന്നതും 2026 ഭാഗ്യങ്ങൾ വർദ്ധിക്കും. makam നക്ഷത്രക്കാർ നാൽക്കാലി മൃഗങ്ങളിൽ നിന്നും തല്ലുകയോ കല്ലെടുത്തെറിയോ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് നാൽക്കാലി മൃഗങ്ങളെ സ്നേഹിക്കുക, ജാതകത്തിലെ ഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ വേണ്ടി. വിഷസംബന്ധമായ ദുരിതങ്ങൾ വരാൻ വളരെ ഇടയുണ്ട്. അതായത് നാൽക്കാലി മൃഗങ്ങളായിട്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം makam നക്ഷത്രക്കാർക്ക്. അവരെ കല്ലെടുത്തെറിയുകയോ അവരെ ഉപദ്രവിക്കുകയോ ചെയ്യരുത്. അപ്പോൾ അതും കൂടെ makam നക്ഷത്രക്കാർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.